കൊട്ടാരക്കരയിലെ ഡി വി എം പെറ്റ് സ്റ്റോറിൽ വന്നിട്ടുണ്ട്. ചിക്കുമോൻ്റെ, ഞാൻ പറഞ്ഞില്ലായിരുന്നു അവൻ്റെ നഖമൊക്കെ വലുതായിരുന്നു, അത് വെട്ടാൻ വേണ്ടിയിട്ട്. ആ നമുക്ക് ആ ആ ചിക്കുമോനെ, ചെറുക്കാ നീ അനങ്ങാൻ നിൽക്കുക, എടുക്കട്ടെ ഒന്ന് നിർത്തേ ബ്രോ, റെക്കോർഡിംഗ് ആണേ.
മേലോട്ട് കൊണ്ടുപോയിക്കോ.
ദേവില്ലേ?
ഏ
ദേവ്
തേവണ്ണം ഇല്ല.
എന്നാ വാ, പോ. എന്നാ വാ
ഇങ്ങോട്ട്.
ചിക്കുമോനെ, ബാ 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 ബാ. എന്തുവാടാ മണത്ത് നോക്കുന്നേ? ബാ, മതി മതി, കം, വാ വാ. നീ കേറിയില്ലെങ്കിൽ നിന്നെ ഞാൻ കേറ്റും കേട്ടോ. കഴിഞ്ഞ തവണ ഇവൻ കേറിയില്ലായിരുന്നു ഇവിടെ. വാ ഗുഡ്, വാ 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 വാ. ആ നീ കേറാനൊക്കെ പഠിച്ചോണം, നിന്നെ ഞാൻ എടുത്ത് കയറ്റുമൊന്നുമില്ല. വാ വാ വാ, കം. ആ go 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 come. ഇവിടെ ഇതില ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ വാ. ആ പതുക്കെയാണെങ്കിലും കയറി കയറി പോരുന്നുണ്ടേ. വാ ചിക്കു, വാ, കം കം, വാ. Good boy good boy, go go go, പോ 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 പോ. ആ അടിപൊളി.
ഇത് മറ്റേ വിലയാണെങ്കിൽ ബഹളം ഞങ്ങളുടെ ഈ
Pomeranian. No no, down down down.
നാടനൊക്കെ നാടനൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ആരെങ്കിലും കയറി വന്നാലേ പേടിക്കും. ഇത് ആകുമ്പോൾ റോഡിൽ കൂടെ പോയാലും കുഴപ്പം.
ആ അപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചിക്കൂൻ. അപ്പോൾ അകത്ത് ഒരു പോമറേനിയൻ പപ്പിയുണ്ട്. ആ പപ്പിയുടെ കൂടെ വെട്ടിയിട്ടേ ഇവൻ്റെ വെട്ടുള്ളൂ. നഖവും പിന്നെ ചെവിയും പിന്നെ ഒരു വാഷിങ്ങും അത്രേ ഉള്ളൂ. അപ്പം മുന്നൂറ് രൂപയാണ് ഈ ഒരു ഇതിനുള്ളത്, അതായത് ഈ ഒരു പ്രൊസീജിയറിന്. ചിക്കുമോനെ എന്നാ കാണിക്കുവാ? ഇതാ ഇവിടെ വന്നരാ, അടി വേണോ? ആ പിന്നെ ഇവൻ പറഞ്ഞാൽ അനുസരിച്ചോളും. ഇവിടെ ഒത്തിരി പേര് വന്നു, അവരൊന്നൊന്നും ഉപദ്രവിച്ചൊന്നുമില്ല, എല്ലാവരോടും കമ്പനിയാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ കയറിയാൽ മാത്രമേ ഇവന് പ്രശ്നമുള്ളൂ. ആരെങ്കിലും കോമ്പൗണ്ടിൽ കയറിയാൽ അന്നേരം പ്രശ്നമാണ്. അതല്ലാതെ നോ പ്രോബ്ലം, എല്ലാവരോടും കമ്പനിയാണ്. ആ ഒരു ഇപ്പോൾ വേറെ പ dog വന്നാലൊന്നും കുരയ്ക്കത്തില്ല, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. എല്ലാവരോടും കമ്പനി അടിച്ചാൽ അങ്ങോട്ട് ചെല്ലും. പക്ഷേ മറ്റേ ഡോഗ്സ് അങ്ങനെയല്ല കേട്ടോ, അതറിയാമല്ലോ, പറയേണ്ട കാര്യമില്ലല്ലോ.
ചിക്കു ഇപ്പൊ ചിക്കു ഇങ്ങനെ നടക്കുവാ, ഞങ്ങളുടെ ടേൺ കാത്ത്. അടുത്ത ഞങ്ങളുടെ ടേൺ ആണേ. ചിക്കു മോനെ വാ, ഇവിടെ എവിടെ പോവാ? ആ അവൻ പുറത്ത് പോയി നോക്കുവാ, പുറത്ത് എന്തുവാന്നുള്ളത്. വാ, പുറത്ത് കണ്ടോ, അവന് ഒരു പേടിയുണ്ട് താഴോട്ട് നോക്കാനൊക്കെ. ചിക്കുമോൻ ആണ് താഴെ. ഇപ്പം എന്തുവാ ഇനി പരിപാടി? ഏ ചിക്കു ഡാ ഇവിടെ നോക്കടാ. ചെക്കൻ മുടി വെട്ടാൻ വേണ്ടി, അല്ല മുടിയല്ലല്ലോ, ഇവിടെ നോക്കടാ. Good boy, good boy, sit.
No no
വേണോ? അല്ല ചിക്കു ഇരിക്കുന്നതാണ്. നോ നോ, അടി വേണോ? അടി വേണോ?
ഡാ
നാ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
നാ നാ, no no no. Good boy, good boy. അങ്ങനെ നോക്കണം കേട്ടോ. നോ നോ നോ, വാ അവിടെ. മര്യാദക്കിരിക്കും. ചിക്കോ നോ. അടി അടി വേണോ? അടി വേണോ? ഏ വേണോ അടി?
No no Chikku.
Chikku no no.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
അടി വേണോ?
Good boy. ഡാ ഡാ.
കഴിഞ്ഞു കഴിഞ്ഞു.
അടി കിട്ടും ചിക്കുമോനെ, ഞാൻ തരും കേട്ടോ അടി. ആ കിട്ടിയിട്ടോ?
ആ.
ഇവിടെ വാ അടച്ചു പിടിച്ചാ നിൻ്റെ നിൻ്റെ വാ അടച്ചു പിടിച്ചു. നിനക്ക് വാ അടച്ചു പിടിച്ചാൽ നീ കടിക്കുന്നതിന് ആവശ്യമില്ലാതെ. ഏ ഏ ഏ ഏ അടി. ചെവി അതിന് വാക്സ് ആണല്ലേ? ഇത് നമ്മൾ എത്ര മാസം കൂടുമ്പോൾ ചെയ്യണം?
ഒരു ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ഞാനും
വാക്സ് എപ്പോഴും കാണും.
ചിക്കു നീ താഴെ പോവും. ചെവി. Good boy, good boy. നാ നാ നാ
അണ്ണാ അവന്റെ തലേ തല കണ്ട ഇങ്ങനെ വി ഷേപ്പിൽ ഇട്ടേക്കുവാ. ഇത് മതിയോ?
ഏതാ?
ഭംഗിയായിട്ട് ഇപ്പം വി ഷേപ്പിലായിട്ടേ.
ഗുഡ് ബോയ്. നാ
ആ
അത് വളർന്നു വരുമ്പോൾ വൃത്തിയാവുമായിരിക്കും.
നാ
അല്ല, ഇത് ഇപ്പം ഭംഗിയായി ഭംഗി തൊട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ ഇങ്ങനെ വി ഷേപ്പ് തന്നെ മതിയോ എന്ന് ചോദിച്ചാ.
ആ, മതി മതി.
വീട്ടിൽ വീട്ടിൽ തുറന്നിട്ടേക്കുമല്ലോ ആളങ്ങനെ കെട്ടിടുക.
ആ, കെട്ടിയിടത്തൊന്നുമില്ല.
അപ്പൊ വീട്ടിൽ പോയിട്ട് ഈ ബെൽറ്റ് അങ്ങ് ഊരി കളഞ്ഞേക്കണോ?
ആ,
ഇല്ലെങ്കിൽ പിന്നെ ഭംഗി തോന്നിക്കത്തില്ല. അപ്പൊ തൽക്കാലം
അല്ല, ബെൽറ്റ് ഇടത്തേ ഇല്ല.
നാ എയ്റ്റ്.
ഇവനെ വെളിയിൽ കൊണ്ടുപോകുമ്പോഴേ ബെൽറ്റ് ഇടും കേട്ടോ.
ഇപ്പൊ ദാണ്ടെ ഇങ്ങനെ ഒരു വെട്ട് വരുന്നുണ്ടോ?
ആ ആ
ഇത് ബെൽറ്റ് ഊരി കഴിഞ്ഞാൽ ഇതിങ്ങനെ കറക്റ്റ് ഒരു വി ഷേപ്പ് കണക്ക് ഇങ്ങനെ ഇരുന്നോളും.
ഉം, ഉം. ഇവനെ വിടത്തേ ഇല്ല ബെൽറ്റ്. ഈ വെളി കൊണ്ടുപോകുമ്പോഴേ ബെൽറ്റ് ഇടും.
മോനെ.
വെളി കൊണ്ടുപോകുമ്പോഴാണെങ്കിൽ ആ ആൾക്കാർ കാണുമ്പോൾ ഒരു കുര ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഞാൻ തരാം കേട്ടോ.
ആ,
പിന്നെ അവൻ്റെ മറ്റേ ഇതും
അങ്ങനെ ഇട്ടായിരിക്കത്തുള്ളൂ.
ലീഷ്.
എന്നാ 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 കഴിച്ചോ.
കടി
ഏ
അടിയനാണ്.
കടി കടിയ.
പിള്ളേര് പിള്ളേരാ, എന്നെയൊക്കെ കൊച്ചുനാൾ പോലെ കഴിയാ. എന്നാ പൊന്നെ നമുക്ക് കനാലിപ്പാ വെച്ച് വീട്ടിൽ പോ, വീട്ടിൽ പോ.
കഴിഞ്ഞു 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 കഴിഞ്ഞു
ഇവിടെ
കഴിഞ്ഞു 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 കഴിഞ്ഞു. ആ
ഏ
ഇവിടെ വളർത്താണോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഞാൻ ചെമ്മനാട്.
ചിക്കു മോനെ.
ഐസ് അധികം ഇല്ല,
ഇവിടെ ഉള്ളവരെല്ലാം
ഏ
ഐസ്
അങ്ങനെ അറിഞ്ഞു.
ഇല്ലല്ലേ?
ഇല്ലായിരുന്നു അങ്ങനെ.
ഞാൻ എപ്പോഴും കൊട്ട.
വാ ചിക്കു മോനെ, വാ, കയറ് കയറ്, പോവാം. അപ്പോൾ ഓക്കെ, ശരി ശരി, ബൈ ബൈ.